ലഹരിക്കെതിരെ ബോധവൽകരണവുമായി പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നാടകയാത്ര സംഘടിപ്പിച്ചു. നാടകയാത്രയുടെ സമാപനം CHERUPUZHA യിൽ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ ഗോപി ഉദ്ഘാടനം ചെയ്തു. ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന സന്ദേശം പങ്കുവെച്ച് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെരുവു നാടകയാത്ര സംഘടിപ്പിച്ചു. നാടകയാത്രയുടെ സമാപന അവതരണം CHERUPUZHA യിൽ നടന്നു. CHERupuzha പോലീസ് ഇൻസ്പെക്ടർ സുനിൽ ഗോപി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് തന്നെ തൃശ്ശൂർ ടൗണിൽ 15 വയസ്സായ ഒരു പയ്യൻ സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്നു. അത് ചോദിക്കാൻ വന്ന യുവാവിനെ കുത്തിക്കൊല്ലുന്നു. അല്ലേ? എന്തൊരു വിരോധാഭാസമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുപോലെ കഴിഞ്ഞ 2 ദിവസം മുന്നേ ഫേസ്ബുക്കിൽ വന്നൊരു വീഡിയോ, ഒരു കുട്ടിയുടെ മൊബൈൽ ഫോൺ പ്രിൻസിപ്പാൾ മേടിച്ചു വയ്ക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ പ്രിൻസിപ്പാളിൻ്റെ കസേരയിൽ വന്നിരുന്ന് പ്രിൻസിപ്പാളിനെ വെല്ലുവിളിക്കുന്നു കുട്ടി. നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇതൊന്നും ഇങ്ങനെ ഒരു അറിവോ ഒരു സംഭവമോ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോഴെല്ലാം മാറിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ചും ഈ സ്കൂൾ തലത്തിലും അതുപോലെ തന്നെ കോളേജ് തലത്തിലും ലഹരിക്ക് ഇങ്ങനെ അടിമപ്പെട്ട കുട്ടികളുടെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഒത്തിരി കാലം മുന്നേ തന്നെ ഞാൻ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഒരു അച്ഛൻ വിളിക്കുകയാണ് കരഞ്ഞുകൊണ്ട്, സാറേ ഓടി വരണം, എൻ്റെ മകൻ എന്നെ വെട്ടാൻ ഓടിക്കുന്നു. ഞാനവിടെ ചെന്നപ്പോഴും മകൻ ഒരു വെട്ടുകത്തിയായിട്ട് അച്ഛനെ ഓട്ടിക്കുക. മകൻ ബാംഗ്ലൂർ വിട്ട് BBA പഠിച്ചു, MBA പഠിച്ചു, പാസ്സായി വന്ന ആളാണ്. അവൻ അവിടെ പോയിട്ട് MBA പഠിക്കുന്ന സമയത്ത് ലഹരിക്ക് അടിമപ്പെട്ടു, ഡി അഡിക്ഷൻ സെൻ്ററിൽ കിടന്നു. ഇവിടെ വന്നത് കിട്ടാതെ വന്നപ്പോൾ അച്ഛനെ വെട്ടാൻ ഓട്ടിക്കുക പൈസയ്ക്ക് വേണ്ടി. അച്ഛൻ എന്തുമാത്രം കഷ്ടപ്പെട്ട് ഈ കുട്ടിയെ ബാംഗ്ലൂർ വിട്ട് പഠിപ്പിച്ചതാണ്. അയാൾ പറയുമ്പോൾ തന്നെ അയാളെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. അപ്പോഴും അച്ഛനെ ചീത്ത വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ ആ വെട്ടുകത്തിയും പിടിച്ചു വെച്ച് അയാളെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടിരുത്തി. അയാൾ പറഞ്ഞു, സാറേ ഇവിടെ വിട്ടിട്ട് പോയാൽ രാവിലെ വരെ ഞാൻ ജീവിക്കൂല, എന്നെ വെട്ടിക്കൊല്ലും, സാറേ എങ്ങനെയെങ്കിലും അവിടെ കൊണ്ടിരുത്ത്, രാവിലെ നമുക്ക് ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അയാളെ സ്റ്റേഷനിൽ കൊണ്ടിരുത്തി. കാരണം അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നമ്മൾ ജോലി ചെയ്യുന്ന പല സ്ഥലങ്ങളിലും കൂടുതലും ഈ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ആരും മുതിർന്ന ആൾക്കാരല്ല, 45 വയസ്സോ അതിന് മുകളിലോട്ടുള്ള ആൾക്കാരല്ല. അവരെല്ലാം തന്നെ ചിലപ്പോൾ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് ഏതെങ്കിലും ബിവറേജിൽ പോയിട്ട് കുറച്ച് എന്തെങ്കിലും സാധനം വാങ്ങിച്ച് പലരും കൂടി അടിച്ചിട്ട് അങ്ങ് പിരിഞ്ഞു പോകുന്ന ആൾക്കാരാണ്. വീട്ടിലാ പോലും മറ്റുള്ള ബഹളമോ ഒന്നും ഉണ്ടാക്കുന്ന ആൾക്കാരല്ല. ഈ ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വീട്ടിലും സമൂഹത്തിലും അതുപോലെ തന്നെ സ്കൂളിലായാലും കോളേജ് തലത്തിലായാലും ഒത്തിരി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന പോലീസിന് തന്നെയാണ്. നമുക്ക് തന്നെ അറിയാൻ പറ്റും, ഈ കാലഘട്ടത്തിൽ എക്സൈസിന് നിരവധി പ്രാവശ്യം എക്സൈസിനെതിരെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ പോലീസിനെതിരെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്നത് ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ്. ഇന്ന് തന്നെ അറിയാം, സമൂഹത്തിൽ എന്തൊരു കുറ്റകൃത്യം നടന്നാലും ഒരു കൊലപാതകം നടന്നാൽ അതിൻ്റെ പിന്നിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ലഹരി വസ്തുക്കളായിരിക്കും.
CHERupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അധ്യക്ഷത വഹിച്ചു.
അതിൻ്റെ തീവ്രത മനസ്സിലാക്കുന്നതിന് വേണ്ടി, ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ജീവിതമാണ് ലഹരി, ലഹരിയല്ല ജീവിതം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ കലാജാഥയ്ക്ക് CHERUPUZHA യുടെ മണ്ണിലേക്ക് സ്വാഗതം ആശംസിക്കുകയും ഈ യോഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട SHOയെ ക്ഷണിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ ദാമോദരൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ, സി ഗോപിനാഥ് എന്നിവർ പ്രസംഗിച്ചു. CHERUPUZHA ഇമാ നാടകവേദിയുടെ പ്രവർത്തകർ നാടകം അവതരിപ്പിച്ചു.
ഹലോ, അതെ ഡോക്ടറാണ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഇന്ന് നിന്റെ തൂട്ടിലെ സർജൻ നോക്കാൻ സമയമില്ലടോ. ഇന്ന് 4 ശവങ്ങൾ കീറി പോസ്റ്റ്മോർട്ടം ചെയ്യാനുണ്ട്. അധികം വൈകിയ അതൊക്കെ ചീഞ്ഞു പോകും. ഒരു ഡോക്ടറെ പണിയെന്ന് പറഞ്ഞ ഇറച്ചി വെട്ടുകാരന്റെ പണിയാണോ ഇപ്പോ? ഓക്കെ, സമയമില്ല, വെച്ചോളൂ. കണ്ട അമ്പലപ്പുറത്ത് ഉത്സവപ്പുറം കരിച്ചത് മുറ്റൊക്കെ വാരി തിന്നിട്ട് ഡോക്ടർ നെഞ്ചത്തോട് കയറിക്കോളൂ. 1 2 3 4. നല്ല പൂക്കളൊക്കെ വെച്ച് ഇങ്ങോട്ട് ഡെക്കറേറ്റ് വിട്ടിരുന്നില്ല. എന്നിട്ട് എന്താ കാര്യം? നിന്റെ ഈ കത്തി കയറിയാവാനല്ലേ നിന്റെയൊക്കെ വിധി. എടാ നിന്നെയൊക്കെ ഞാൻ ഇങ്ങനെ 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 കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യൂടാ. ഡോക്ടറെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. കുറെ മുമ്പേ ആലോചിക്കായിരുന്നു. കഞ്ചാവും മയക്കുമരുന്നും MD ഒക്കെ വലിച്ചു കയറ്റിയിട്ട് ഈ ചെറുപ്രായത്തില് ഇങ്ങനെ വന്ന് നിൽക്കേണ്ട ഗതികേട് വന്നില്ല എനിക്കൊക്കെ. പോയി കിടക്കണ ടേബിളിലേക്ക്. ജീവിതത്തിൽ നമ്മെ ആരും അനുസരിച്ചില്ലെങ്കിലും ശവങ്ങളെങ്കിലും നമ്മൾ അനുസരിക്കുന്നുണ്ടല്ലോ, ഭാഗ്യം. Sister Sunitha, please come. ഒരു മൂർച്ചയുള്ള കത്തി ഇങ്ങെടുത്തോളൂ. ആ, അല്ലെങ്കിൽ വേണ്ട, ശവങ്ങളെ കീറി മുറിക്കാനല്ലേ, ഇതൊക്കെ ധാരാളം.
ഇങ്ങനെ നിന്റെ സുഖതാട്ടോ കുടിക്കൂല എന്ന് പറഞ്ഞ കുടിക്കൂല. രമേശേട്ടനാ എന്താടാ ഡോക്ടറെ കാണാനാ വൈ നിങ്ങൾക്കാ? എന്നാ സുരേന്ദ്രൻ ഡോക്ടറെ കണ്ടോ, വേഗം മാറും. ആംബുലൻസിന് പോകണ്ടേ? ഇത് നിന്നോട് പറഞ്ഞല്ലേ, എനിക്ക് ഇവിടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരോരും കുടിക്കൂല. ആ നീ വെച്ചിട്ട് പോയി കിടന്നുറങ്ങിയേ. അല്ല പിന്നെ ഓള് പറഞ്ഞു കേട്ടിട്ട് വേണം ഞാൻ കുടി നിർത്താൻ. ഓളെ അച്ഛനറിയാം നിങ്ങൾക്ക്? ആ കുഞ്ഞമ്പു, ഞാൻ കുഞ്ഞമ്പു പറഞ്ഞാലും വിളിച്ചോ, ഞാൻ കുഞ്ഞമ്പു അങ്ങനെ ചത്തിനി ഈ പറിക്കാന്ന വെള്ളം കുടിച്ച് കുടിച്ച് ചേരങ്ങ പോലെ വീർത്തിട്ടാ ചത്തിനി. അല്ല പിന്നെ എന്നിട്ട് ഓള് പറയുന്നത് കേട്ടിട്ട് ഞാൻ കുടി നിർത്തണോ? അല്ല, ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം ഈ മനോഹര ലോലഭൂമിയിൽ. ഓളെ ഒന്ന് വിളിച്ചാലോ? അല്ലേ വേണ്ട, രണ്ട് പേർക്കും കൂടി ഇട്ടാലേ ഓളെ അച്ഛനെ അമ്മാനി പുലിയാത്ത വേണ്ട. അതിനൊരു ടച്ചിങ്സ് നേടിയ ആവശ്യത്തിന് ഒന്നും കാണൂല. ഒന്നുമില്ല, ഒരു ഓയിൽമെന്റാണ്. ഈ കുഞ്ഞിക്ക് പൊക്കണ്ട് ചുറ്റും വട്ടച്ചൊറി. അതിന് ഓള് ഗവൺമെന്റ് ആശുപത്രിയിൽ പോയിട്ട് ഒരു ഓയിൽമെന്റ് വന്നില്ല. എനിക്കതും മതി, അഹങ്കാരമൊന്നുമില്ല. ഒരു ടച്ചിങ്സ് അത്രയില്ല. ഇല്ലപ്പാ, ഇനി അത് വേണ്ട, തൽക്കാലത്തേക്ക് ഇതെടുക്കാം. ഇതെന്നറിയാ, ഈ മുറുക്കിടുന്ന പൊടിയില്ലേപ്പാ, അത് നമ്മളെ ആ ഫാർമസിയിൽ ഓളെ പേരുന്ന് ശകുന്തള, ആ കണ്ണട വെച്ചോളി ഓളെടുത്ത് ഇറുക്കി കൊണ്ടുവന്നതാണ്. ഇറക്കിയതായാലും നല്ല ഉളുക്കോസ് പൊടിയുണ്ട് സാധാരണ.
സുഗത, നിന്നോട് പറഞ്ഞാലും മനസ്സിലാവില്ല അല്ലേ? നിന്നെ മണത്തിന് ശവങ്ങൾ കൂടി ഭ്രാന്ത് പിടിക്കണോ?
എന്റെ ഡോക്ടറെ, ഈ മോർച്ചറിയിൽ മുഴുവൻ സ്പിരിറ്റല്ലേ, പിന്നെ അതങ്ങനെ മണക്കാതിരിക്കുക. അല്ലപ്പാ, എനിക്കിത് പുതിയ സുഹൃത്തുക്കളൊന്നുമില്ലേ? എനിക്ക് ഈ ശവത്തിന്റെ മണടിക്കാതെ ഉറക്കം വരൂലേ? അതില്ലെങ്കിൽ നേരത്തെ പറയണം, ഞാൻ എന്റെ ഓളെടുത്ത് പോയിക്കോളൂ, വീട്ടിൽ ഓളുണ്ടല്ലോ.
ഇന്ന് 4 ശവങ്ങളെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടോടെ ഇങ്ങോട്ട് വരുന്നത്. ഒന്നിനും ചങ്കും മാങ്ങും കരളൊന്നുമില്ല, എല്ലാം കത്തിക്കരിഞ്ഞു പോയതാ. തമാശക്ക് പറഞ്ഞതല്ല, കാര്യമായിട്ട് പറഞ്ഞതാണ്.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, Orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.